നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ എങ്ങനെയൊക്കെയാണ് വെട്ടുകല്ലിൻ്റെ വർക്ക് ചെയ്ത് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. വെട്ടുകല്ല് എന്ന് പറയുമ്പോൾ നമ്മളെ ചെങ്കല്ല്, അതേപോലെ മണ്ണിൽ നിന്ന് വെട്ടിയെടുക്കുന്ന നമ്മുടെ ചെങ്കല്ല്, മലപ്പുറം കല്ലാണ് നമ്മുടെ വീട്ടിൽ ചെയ്തിട്ടുള്ളത്. കണ്ണൂർ കല്ലൊക്കെ ഉണ്ട്, നല്ല അടിപൊളി കണ്ണൂർ കല്ലുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ചെങ്കല്ലാണ്, മലപ്പുറം കല്ലാണ്. മലപ്പുറം കല്ല് എങ്ങനെയൊക്കെ ചെയ്തു, എത്രയായി ഇതിന് കോസ്റ്റ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമ്മുടെ വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഓരോരോ കാര്യങ്ങൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കയറി കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് വീടുകളുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഫ്രണ്ട് ഭാഗത്തിൽ നമ്മൾ ഒരു 45 വർഷം പഴക്കമുള്ള ഓടൊക്കെയാണ് നമ്മൾ കയറ്റിയിട്ടുള്ളത്. പഴമ നിലനിൽക്കുന്ന രീതിയിലാണ് നമ്മൾ വീടിൻ്റെ മൊത്തം വർക്കും ചെയ്തിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെട്ടുകല്ലിനെ പറ്റി ഒരുപാട് പേര് ചോദിച്ചിരുന്നു. വെട്ടുകല്ലിൻ്റെ കാര്യം ഇതാ ഈ കാണുന്നത്. നമ്മൾ ബോർഡറിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഈ കാണുന്ന ബോർഡറുകൾ മാത്രമാണ് നമ്മൾ പെയിൻ്റ് അടിച്ചത്. പെയിൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ബോർഡറുകൾ മാത്രം, എല്ലാ ബോർഡറുകളും നമ്മൾ വൈറ്റ്, അതായത് അവിടെ മാത്രം സിമെൻറ്റ് തേച്ച്, അതേപോലെ ജനലുകളെല്ലാം സിമെൻറ്റ് തേച്ചിട്ട് അതിന് നമ്മൾ വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു തീമാക്കി കൊടുത്തതേ ഉള്ളൂ. എല്ലാ ഭാഗത്തും ഈ കാണുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ കോൺക്രീറ്റാണ്. ഇതൊക്കെ കോൺക്രീറ്റ് ഭാഗമാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഈ കോൺക്രീറ്റ് കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് രണ്ട് കല്ലുണ്ട്. അതുകൊണ്ട് അത് മൊത്തം നമ്മൾ തേച്ച് മൊത്തം മിനുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു ബോർഡർ പോലെ തന്നെ ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് ഒരു ഭംഗിയിലുണ്ട്. ഈ താഴത്തും ഇതേപോലെ വെട്ടുകല്ല് നമ്മൾ ചെയ്ത് ഈ കാണുന്ന കണ്ടങ്ങൾ, ഇതിൽ ഓരോ കല്ല് നമ്മൾ ഓരോ ഭാഗമായിട്ട് അങ്ങനെ തന്നെ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് തന്നിട്ടുള്ളതാണ്. ബാബുവേട്ടനാണ് നമ്മുടെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓരോ കല്ല് കഴിയുമ്പോഴും അതിൻ്റെ എട നമ്മൾ കൊടുത്തിട്ടുള്ളത്, എട നമ്മൾ ഭയങ്കര ഭംഗിയിൽ ചെയ്യുന്നതുകൊണ്ട് അല്ലാതെ ചെയ്യുന്നതുകൊണ്ട് ഇത് നമ്മൾ സാധാരണ രീതിയിൽ വിട്ടാൽ മതി എന്നാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളൊരു പക്ക ഫിനിഷിങ് ലെവലിലല്ല നമ്മൾ വെട്ടുകല്ല് കൊടുത്തിട്ടുള്ളത്. അത് ഓരോ വെട്ടുകല്ലും ഇപ്പോൾ ഈ കാണുന്ന നമ്മുടെ പുറമേന്ന് കയറി വരുന്ന ഭാഗത്ത് കാണുന്ന ഭാഗത്ത് മാത്രമേ നമ്മൾ മിനുസപ്പെടുത്തിയിട്ടുള്ളൂ. അത് സാൻഡർ മിഷൻ വെച്ചിട്ട് നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങൾ പുറത്ത് കൊടുത്ത് ചെയ്യിക്കുകയാണെങ്കിൽ ഏകദേശം അതിന് ഒരു ദിവസത്തെ ഒരു ചുമര് മൊത്തം തീരാൻ ഒരു ദിവസത്തെ പണിക്കൂലി വേണ്ടി വരും. ചില ആളുകൾ 1000, 1500, 2000 വരെ വാങ്ങുന്ന ആളുകളുണ്ട്. നമുക്ക് നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സാൻഡർ മെഷീൻ വാടകയ്ക്ക് എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പണിക്കാരെ വെച്ചിട്ട് അത് ഓരോരുത്തരും ഓരോരുത്തരുടെ ഡീറ്റെയിൽ രീതി അനുസരിച്ച് ചെയ്യാം. പിന്നെ നമ്മൾ ഇതിൽ ഫിനിഷിംഗ് വർക്ക് ചെയ്യുന്ന ശിവേട്ടൻ്റെ നമ്പർ വേണമെങ്കിൽ ഇതിൽ ചെയ്യാം, മെൻഷൻ ചെയ്യാം കേട്ടോ. ശിവേട്ടൻ്റെ വർക്ക് ഇതിലും അടിപൊളിയായിട്ട് ചെയ്യും. കാരണം ഇത് മൊത്തത്തിൽ ഇതാക്കിയിട്ട്, അതായത് മൊത്തത്തിലൊന്ന് എല്ലാ ഭാഗവും അടച്ച് ഓട്ടയടച്ച് ചെയ്യുന്ന ആളുകളുണ്ട്. മൊത്തം ഓട്ടയടച്ചതിന് ശേഷം ഇതിലിട്ടിരിക്കുന്നത്, ഇപ്പോൾ ഞാനിതിൽ കൊടുത്തിരിക്കുന്നത് ഒരു മിനിറ്റ്, മൊത്തത്തിലിത് ഓട്ടയടച്ച് ചെയ്യുന്ന പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇതിൽ വൈറ്റ് എന്താ പറയുക റെഡ് ഓക്സൈഡ് ചുമന്ന കാവിയും പിന്നെ വെട്ടുകല്ലിൻ്റെ പൊടിയും പിന്നെ അതേപോലെ സിമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ ഇടയിൽ കൂടെ കൊടുത്തിട്ടുള്ളത്. ഇത് സാധാ സിമെൻറ്റായിരുന്നു. എന്നിട്ട് അവർ ഇതിൻ്റെ വർക്കിൻ്റെ ആളുകൾ, തേപ്പിൻ്റെ ആളുകൾ തന്നെയാണ് ഇത് ചെയ്ത് തന്നിട്ടുള്ളത്. അവർ നമ്മുടെ കയ്യിൽ കയ്യോറിട്ടതിന് ശേഷം സിമെൻറ്റ് ഇതൊക്കെ മിക്സ് ചെയ്ത്, അതായത് ചുമന്ന കളറിൽ വരുന്ന ആ ഇത് വെച്ചിട്ട് ഒന്നിച്ച് തേക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൈ കൊണ്ട് തന്നെ തേക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണിത് ഭയങ്കര ഫിനിഷിങ് അല്ല എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു വർക്ക് മതി എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതായിരുന്നു. നമുക്ക് ഇങ്ങനത്തെ മതി എന്നുള്ള വർക്ക് മതി എന്ന് പറഞ്ഞിരുന്നു. അല്ലാതെ നിങ്ങൾക്ക് ചെയ്യുന്നവർ മൊത്തത്തിൽ ഇത് പൂട്ടിയതിന് ശേഷം, അതായത് മൊത്തം സാൻഡർ ചെയ്ത് മിനുസപ്പെടുത്തി ഇതിൻ്റെ ഈ ഹോളുകൾ മൊത്തം അടച്ചതിന് ശേഷം വരയിടുന്ന ഒരു വർക്കുണ്ട്. അതായത് മൊത്തത്തിൽ നമുക്ക് ഇതിൽ കറക്റ്റ് അളവിലല്ല, എവിടെ വരട്ടാലും നമുക്കിത് മനസ്സിലാവില്ല. കാരണം മൊത്തം വെട്ടുകല്ല് പോലെ അത് ഫീൽ ചെയ്യുള്ളൂ. കാരണം അതിലും ഇതേപോലെ വെട്ടുകല്ലിൻ്റെ പൊടി, മഞ്ഞ കാവി, റെഡ് കാവി, സിമെൻറ്റ്, ഇത്രയും കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് അവരും ചെയ്യുന്നത്. അതിൻ്റെ വേണമെങ്കിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് അയച്ചു തരാം. നമ്മുടെ ചാനലിൽ തന്നെ അതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഉണ്ട്. നമുക്കത് ഒന്നും കൂടി അപ്ലോഡ് ചെയ്യാം. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാവുന്നതാണ്. ഇത് ഈ ഒരു ഭാഗം കേട്ടോ, ഈ കാണുന്ന ഈ ഫ്രണ്ടേജ് മാത്രമാണ് നമ്മൾ സാൻഡർ മെഷീനും കൊണ്ട് മിനുസപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഇത് നമ്മൾ തൊടുന്ന സമയത്ത്, ഇതിങ്ങനെ തൊടുന്ന സമയത്തൊരു പരുക്കൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ഈ തൊടുന്ന സമയത്തൊന്നും ഇതെൻ്റെ കയ്യിലോ ദേഹത്തൊന്നും ആവുന്നില്ല. കാരണം ഇതിൽ നമ്മൾ പോളിഷ് കൊടുത്തിട്ടുണ്ട്. പോളിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിഗോ എന്ന് പറയുന്നൊരു കമ്പനിയുടെ പോളിഷാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അതിന് 1 ലിറ്റർ സിംഗിൾ 1 ലിറ്ററൊക്കെ വെച്ച് വരികയാണെങ്കിൽ അതിന് നമുക്ക് ഏകദേശം 400 സംതിങ് രൂപയായിട്ട് വരും തോന്നുന്നുണ്ട്. 5 ലിറ്ററാണ് വരുന്നുണ്ടെങ്കിൽ, അഞ്ചല്ല 4 ലിറ്ററാണ് കേട്ടോ. 4 ലിറ്റർ വരികയാണെങ്കിൽ 1400 രൂപേൻ്റെ അടുത്ത്. അപ്പോൾ 1 ലിറ്ററിന് 500-ൻ്റെ മേലിട്ട് പോകുന്നുണ്ട് കേട്ടോ, അങ്ങനെ സിംഗിളായിട്ട് വാങ്ങുകയാണെങ്കിൽ. പക്ഷേ എനിക്കിത് മൊത്തം നമ്മുടെ വീട് മൊത്തം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് വന്നിട്ടുള്ളത് 2 ബോട്ടിൽ, രണ്ടല്ല 2 ബോട്ടിലിൻ്റെ അടുത്താണ് ഏകദേശം മൊത്തത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് മൊത്തം നമ്മളെ വീട് മൊത്തം അടിച്ച് തീരാൻ വേണ്ടിയിട്ട് എനിക്ക് വന്നിട്ടുള്ളത് 2.5 ലിറ്റർ, 2.5 ലിറ്ററല്ല 2.5 ടിന്ന്, 4 ലിറ്ററിൻ്റെ 2.5 ടിന്നാണ് വന്നിട്ടുള്ളത്. എല്ലാ പണിക്കൂലിയും കൂടി അടക്കം മുകളിൽ മാത്രം എനിക്ക് ആ ഒരു ഏരിയ മൊത്തം കവർ ചെയ്ത് വന്നപ്പോഴേക്കും ഏകദേശം 7000 രൂപേൻ്റെ അടുത്ത് ചിലവായി. താഴെയും കൂടി വന്നപ്പോൾ എനിക്ക് പോളിഷിന് മാത്രം എല്ലാം കൂടി ഒരു 10 14 രൂപേൻ്റെ അടുത്ത് മൊത്തത്തിൽ ചിലവ് വന്നിട്ടോ. 14 രൂപേൻ്റെ അടുത്ത് ചിലവ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങളിങ്ങനെ മൊത്തത്തിൽ ആലോചിച്ച് നോക്ക്, ഇത് മൊത്തം തേക്കാണ്, വീട് മൊത്തം തേക്കാണ്. എന്നിട്ട് നമുക്കത് അതിൻ്റെ പണിക്കൂലിയും സിമൻറ്റ്, മണൽ, മണ്ണ് ഇതെല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോഴേക്കും നമുക്ക് ഒരുപാട് എമൗണ്ട് ആവും. പിന്നെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്താണോ പുറത്തെ ക്ലൈമറ്റ്, ആ ക്ലൈമറ്റ് നമുക്ക് ഉള്ളിലേക്ക് കടത്താനുള്ള സൗകര്യം ഇതിലുണ്ടാവും. കാരണം സിമൻറ്റ് കുറയും തോറും നമുക്ക് ചൂട് കുറയും. ഇതിലിപ്പോൾ നമുക്ക് വീടിൻ്റെ ആ കുറേ ഭാഗങ്ങളിൽ പുറത്ത് സിമൻറ്റില്ല, ഉള്ളിൽ വീടിൻ്റെ ഉള്ളിൽ മൊത്തം ഞാൻ സിമൻറ്റ് തേച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല, എനിക്ക് ശരിക്കും എൻ്റെ ആഗ്രഹത്തിൽ അത് ജിപ്സത്തിൻ്റെ അത് ചെയ്യാമെന്നായിരുന്നു ഉദ്ദേശം ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഈ വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മളിപ്പോൾ ഓൾറെഡി ഓടിട്ട വീടാണ്. പിന്നെ അതിൻ്റെ താഴെ നമ്മൾ മച്ച് കൊടുത്തിട്ടുണ്ട് മരത്തിൻ്റെ. അതുകൊണ്ട് നമുക്കിതിൽ ചൂട് വലുതായിട്ടൊന്നും അനുഭവപ്പെടുന്നില്ല. കയറി ചെല്ലുന്ന സമയത്ത് തന്നെ നല്ല നല്ല വൈബായിട്ട് തന്നെ നമുക്ക് ഇരിക്കാം. ഫാനില്ലെങ്കിലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാനുള്ള. ഇതിപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കൊട്ടപ്പൊരി വെയിൽ, നല്ല വെയിലുള്ളൊരു ഏരിയയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗം തന്നെ ഈ കാണുന്ന ഇത് ചരൽ, നമ്മുടെ പുഴയിലുള്ള ചരലാട്ടോ. ചരൽ നമ്മൾ ചരലായിട്ട് തന്നെ 2 ലോഡ് ചരൽ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലിപ്പോൾ ചവിട്ടുമ്പോൾ തന്നെ എനിക്ക് നല്ല ചൂടുണ്ട്. അതേപോലെ നമ്മൾ ഇതിന് പകരം ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് നമ്മുടെ ചിപ്സായിരുന്നു. നമ്മുടെ സാധാ ചിപ്സില്ലേ, നമ്മുടെ എന്തായാലും പറയുക കോറി ചിപ്സില്ലേ, അതായിരുന്നു വിചാരിച്ചിരുന്നത്. അതിൻ്റെ എമൗണ്ടിനേക്കാളും ഏകദേശം പകുതിയുടെ മുകളിൽ എനിക്ക് ഈ ചരലിന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് മൊത്തത്തിൽ വന്നിട്ടുള്ളത് 5500 രൂപയാണ്. അതായത് 200 അടിയുടെ ഒരു ലോറി വന്ന് നമുക്ക് സാധനങ്ങളൊക്കെ ഇറക്കി തന്നതിന് 5000 സംതിങ് റുപ്യ ആയിട്ടുള്ളൂ. മറ്റേതാണ് നമ്മൾ മറ്റേ ലോറിയാണെങ്കിൽ ചരല ചിപ്സാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഏകദേശം 11,000 രൂപേൻ്റെ അടുത്ത് വരും. അതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് ചെയ്തത്. പിന്നെ നമുക്ക് നമ്മുടെ വീടൊരു ട്രഡീഷണൽ ലുക്കായതുകൊണ്ട് അതേപോലെ തന്നെ നമ്മളെ ചരൽ മതി എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇതിൽ പരമാവധി പല ആളുകളും കട്ടയും കാര്യങ്ങളൊക്കെ പതിക്കുന്നുണ്ടാവും. കട്ട പതിക്കുന്നവരോട് തെറ്റൊന്നുമില്ല, നല്ല തന്നെയാണ്. വീടൊന്ന് വൃത്തിയായി കിട്ടും എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇതിലും എൻ്റെ വീട്ടിലേക്ക് നമ്മൾ ചവിട്ടി ചരൽ നമ്മൾ ചവിട്ടി കയറുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചളി അങ്ങനെ ഒന്നും കയറില്ല. ഇതിൽ നമ്മുടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ കല്ല് പതിക്കുന്നതിൻ്റെ ഞാൻ നെഗറ്റീവായിട്ട്, പക്ക നെഗറ്റീവല്ല, എന്നാലും നെഗറ്റീവായിട്ട് പറയാനുള്ളത് വെള്ളം താഴത്തേക്ക് ഇറങ്ങുന്നത് കുറവായിരിക്കും. പിന്നെ അതിൽ ചൂട് ഭയങ്കരമായിരിക്കും. വെയിലടിക്കുന്നത് നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ചൂട് ഹീറ്റ് അടിച്ച് കയറും. അത് പുതിയൊരു വീട് ഉണ്ടാക്കിയ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള അറിയാൻ പറ്റും. നമ്മുടെ കുറേ പരിചയക്കാർ പറഞ്ഞ് അതുകൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളിലും കട്ട പതിക്കുന്ന കാര്യത്തിലൊക്കെ നമ്മൾ നെഗറ്റീവായിട്ട് ഒഴിവായി മാറി നിന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ നാളെ രാവിലെ ഒരു 7 മണിയാകുമ്പോൾ നമ്മൾ ലൈവിൽ വരുന്നുണ്ട്.
നിങ്ങൾക്ക് ഉള്ള അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കാം. ഒരുപാട് പേര് ലൈവിൽ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ച് നമുക്ക് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank.